ആത്മാവിനും സ്തുതിയുയരട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം മൂന്ന്, വാക്യങ്ങൾ ഇരുപത്തിരണ്ട് മുതൽ. ഇതിനുശേഷം യേശുവും ശിഷ്യന്മാരും യൂദയ ദേശത്തേക്ക് പോയി. അവിടെ അവൻ അവരോടൊത്ത് താമസിച്ച് സ്നാനം നൽകി. സാലോമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളമുള്ളതിനാൽ അവിടെ യോഹന്നാൻ സ്നാനം നൽകിയിരുന്നു. ആളുകൾ അവന്റെ അടുത്തേക്ക് വന്ന് സ്നാനം സ്വീകരിച്ചിരുന്നു. യോഹന്നാൻ ഇനിയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നില്ല. അവന്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ ശുദ്ധീകരണത്തെപ്പറ്റി തർക്കമുണ്ടായി. അവർ യോഹന്നാനെ സമീപിച്ച് പറഞ്ഞു, ഗുരു, ജോർദാനിയക്കരെ നിന്നോട് കൂടെ ഉണ്ടായിരുന്നവൻ നീ ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയോ അവനിതാ ഇവിടെ സ്നാനം നൽകുന്നു. എല്ലാവരും അവന്റെ അടുക്കിലേക്ക് പോവുകയാണ്. യോഹന്നാൻ പ്രതിവചിച്ചു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. ഞാൻ ക്രിസ്തുവല്ല, പ്രത്യുത അവന് മുമ്പേ അയക്കപ്പെട്ടവനാണ് എന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ സാക്ഷികളാണ്. മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അടുത്തുനിന്ന് മണവാളനെ ശ്രദ്ധിക്കുന്ന സ്നേഹിതൻ അവന്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. അതുപോലെ എന്റെ ഈ സന്തോഷം ഇപ്പോ പൂർണ്ണമായിരിക്കുന്നു. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ആരാധനക്രമ മത്സരത്തിലെ ദനഹ കാലഘട്ടം ആറാം ഞായറാഴ്ചയിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുകയാണ്. ആറാം ഞായറാഴ്ച വലിയ ഒരു ദൗത്യ നിർവഹണത്തെക്കുറിച്ചുള്ള ചിന്തകളുമായിട്ടാണ് സുവിശേഷ ഭാഗത്തിലൂടെ ഈശോ നമ്മോട് സംസാരിക്കുന്നത്. ദനഹ കാലഘട്ടം ആകമാനം ഒരു ചിന്ത നമ്മൾ പകർന്നു വരികയാണെങ്കിൽ ദരഹ എന്ന വാക്കിനർത്ഥം തന്നെ സൂചിപ്പിക്കുന്നത് വെളിവാക്കുക, പ്രകാശിപ്പിക്കുക എന്നൊക്കെയാണ്. ഇതാ ലോകത്തിന് മുമ്പിൽ സ്നാപകയോഹന്നാൻ ക്രിസ്തുവിനെ വെളിവാക്കുന്ന വചനഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങളിലൂടെ നമ്മളെല്ലാവരും വായിച്ച് ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, വലിയ ഒരു ദൗത്യ നിർവഹണം തന്നെ സ്നാപകയോഹന്നാൻ അവിടെ നടത്തുകയാണ്. സ്നാപക യോഹന്നാനാണ് ഭൂമിയിലേക്ക് ഏറ്റവും ആദ്യം പിറവിയേകിയത്. എല്ലാവരും അവൻ ക്രിസ്തുവാണ് എന്നുള്ള രീതിയിൽ തെറ്റിദ്ധാരണകളൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്ന അവസരം, അവൻ ക്രിസ്തുവല്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പോലും ധാരാളം അനുയായികളാണ് ദിനംപ്രതി സ്നാപകയോഹന്നാന്റെ പുറകെ കൂടിയിരിക്കുന്നത്. വേണമെങ്കിൽ നല്ല ഒരു പേരെടുക്കുവാൻ സാധ്യതയുള്ള സമയം, എന്നിട്ട് പോലും കൃത്യമായിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ ക്രിസ്തുവല്ല, ക്രിസ്തുവിന് മുമ്പേ അയക്കപ്പെട്ടവനാണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് തന്നെ അനുയായികളെ പഠിപ്പിക്കുന്ന സ്നാപകയോഹന്നാനെ കാണുവാൻ സാധിക്കും. അപ്പോഴാണ് ചെറിയൊരു തർക്കം അവിടെ ഉണ്ടാകുന്നത്. ഒരു യഹൂദനും തമ്മിലാണ് ഈ ഒരു തർക്കമുണ്ടാകുന്നത്. അപ്പോഴാണ് വീണ്ടും അസന്നിഗ്ധമായിട്ട് സ്നാപകയോഹന്നാൻ പറയുന്നത്, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യുക ആവശ്യമാണ് എന്നുള്ള കാര്യം. ഭൂമിയിലേക്ക് താൻ എന്തിനാണ് പിറവിയേകിയത് എന്നുള്ളതിനെ പറ്റിയുള്ള വ്യക്തമായ ധാരണ സ്നാപകയോഹന്നാൻ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ സ്നാപകയോഹന്നാന് സംസാരിക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ പേരെടുത്തേക്കാം എന്ന് കരുതി ക്രിസ്തു ചെയ്യേണ്ട കാര്യങ്ങൾ കൂടെ ചെയ്യുവാനായിട്ട് നോക്കാതെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം മാത്രം നിർവഹിച്ചുകൊണ്ട് രംഗത്ത് നിന്ന് പിൻവാങ്ങുന്ന സ്നാപകയോഹന്നാനെയാണ് നമ്മൾ സുവിശേഷത്തിലുടനീളം കാണുവാൻ സാധിക്കുന്നത്. ദൗത്യം തീർന്നു, രംഗത്ത് നിന്ന് പിൻവാങ്ങുന്ന യോഹന്നാനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നെ രംഗങ്ങളിൽ ഒന്നും സ്നാപകയോഹന്നാനെ കാണുവാൻ സാധിക്കുകയില്ല. പിന്നെ പ്രതിപാദനം മുഴുവൻ ക്രിസ്തുവിനാണ്. ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലും സംഭവിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുവാൻ വേണ്ടി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്നാപകയോഹന്നാന്റെ ജീവിതത്തിലൂടെ നമുക്കുള്ള വലിയ സന്ദേശം നൽകുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോ സ്ഥലത്തുമായിരിക്കുമ്പോൾ അവിടെ വലിയൊരു ദൗത്യം നിർവഹിക്കുവാനുണ്ട് എന്നുള്ള കാര്യം ഈ സുവിശേഷ ഭാഗം നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതിൽ കവിഞ്ഞ ഒരു ദൗത്യ നിർവഹണം ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിനെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒത്തിരിയേറെ പരാജയങ്ങളെ ചിലപ്പോൾ നേരിടേണ്ടി വന്നെന്ന് വരാം, കുറവുകൾ അവിടെ സംഭവിച്ചെന്ന് വരാം. അതുകൊണ്ട് തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർണ്ണമായി ഉത്തരവാദിത്തോടുകൂടി നിർവഹിക്കുക എന്നുള്ളതാണ് ഈ ഒരു സുവിശേഷ ഭാഗത്തിലൂടെ സ്നാപകയോഹന്നാന്റെ ജീവിതത്തിലൂടെ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം എന്ന് പറയുന്നത്. എനിക്ക് ശേഷം വരുന്നവരെ പ്രത്യേകമായിട്ട് ഉയർത്തി കാണിക്കുക, അവന് വഴിയൊരുക്കുക, അവന് പാതയൊരുക്കുക എന്നുള്ളതാണ് നമുക്ക് ഓരോരുത്തർക്കും വലിയൊരു ദൗത്യ നിർവഹണം എന്ന് പറയുന്നത്. നശിപ്പിച്ചിട്ട് പോകുവാനല്ല, പടുത്തുയർത്തുവാനുള്ള ആഹ്വാനമാണ് യഥാർത്ഥ ഉത്തരവാദിത്വമുള്ള ദൗത്യ നിർവഹണം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന ഗുജറാത്തിൽ പ്രവാസികളായിട്ട് കഴിയുന്ന മലയാളികളായ നിങ്ങളോട് എനിക്കും പറയുവാനുള്ളത് മറ്റു മറ്റൊന്നുമല്ല, നമുക്ക് ഒരു ദൗത്യ നിർവഹണം ഇവിടെ താമസിക്കുമ്പോൾ നമുക്കുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. ആ ദൗത്യ നിർവഹണം നമ്മെ കൊണ്ട് മാത്രമാണ് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നത്. സഭ ആഗ്രഹിക്കുന്നതും ക്രിസ്തു ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. ഈ ഒരു ദൗത്യ നിർവഹണത്തിലൂടെ കടന്നു പോകുവാൻ ഈ ദനഹാ കാലഘട്ടത്തിൽ, ക്രിസ്തുവിനെ വെളിവാക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നല്ലവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.